അമേരിക്കയിലെ വാഷിങ്ടണിൽ ഹെലികോപ്റ്ററും വിമാനവും ആകാശത്ത് വെച്ച് കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണസംഖ്യ 67 കഴിഞ്ഞു. മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും നദിയിൽ നിന്ന് കണ്ടെടുത്തതായി അധികൃതർ അറിയിച്ചു. പല മൃതദേഹങ്ങളും ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. ജീവന്റെ തുടിപ്പ് തേടി രക്ഷാപ്രവർത്തകർ തിരച്ചിൽ നടത്തുകയാണ്. വിമാനവുമായി കൂട്ടിയിടിച്ച ഹെലികോപ്റ്ററും നദിയിൽ തന്നെ ഉള്ളതായി സൂചനകളുണ്ട്. രക്ഷാപ്രവർത്തനത്തിൽ ഭരണകൂടം എല്ലാം നിരീക്ഷിക്കുകയാണിപ്പോൾ. സംഭവത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടുക്കം രേഖപ്പെടുത്തുകയും ചെയ്തു. അധികാരത്തിൽ വന്നപ്പോൾ തന്നെയൊരു വലിയ വിമാന ദുരന്തം നേരിട്ടതിന്റെ പ്രത്യാഘാതത്തിലാണ് പ്രസിഡന്റ് ട്രംപ്. അതുപോലെ ജീവനോടെ ആരെയും ഇതുവരെ ലഭിച്ചതായി വിവരമില്ല. US army helicopter പരിശീലന പറക്കലിനിടയിലാണ് വിമാനവുമായി കൂട്ടിയിടിച്ചത്. അപകടത്തിൽപ്പെട്ട സൈനിക ഹെലികോപ്റ്ററിൽ 3 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത് എന്നാണ് സൈനിക വൃത്തങ്ങൾ അറിയിച്ചത്. ഹെലികോപ്റ്റർ പരിശീലന പറക്കൽ നടത്തുകയായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അപകടമുണ്ടായ റീഗൻ നാഷണൽ എയർപോർട്ടിൽ നിന്നുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. ആകാശത്ത് വെച്ചാണ് വിമാനവും ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചതെന്നാണ് വിമാനത്താവള അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയിൽ ഇപ്പോൾ ശൈത്യകാലമായതുകൊണ്ട് തന്നെ പോട്ടോമാക് നദിയിലെ വെള്ളം തണുത്തുറഞ്ഞ് കിടക്കുകയാണ്. വിമാനത്തിലെ യാത്രക്കാർ ആരെങ്കിലും വെള്ളത്തിൽ വീണാൽ 15 മുതൽ 20 മിനിറ്റ് വരെ മാത്രമേ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. പോട്ടോമാക് നദിയുടെ തീരത്ത് വിവിധ ഏജൻസികളുടെ നേതൃത്വത്തിൽ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. വിമാനം ലാൻഡ് ചെയ്തതിന്റെ തെളിവുകളൊന്നും ഇല്ലെന്നും നദിയിൽ വീണിരിക്കാനാണ് സാധ്യതയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം 2009 ശേഷം അമേരിക്കയിലുണ്ടായ ഏറ്റവും വലിയ വിമാനാപകടമാണ് ഇതെന്നാണ് സൂചന. അപകടത്തെക്കുറിച്ച് വിവരം ലഭിച്ചതായും വിശദാംശങ്ങൾ ശേഖരിക്കുകയാണെന്നും നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ ഏജൻസിയും വ്യക്തമാക്കി. വിഷയത്തിൽ അമേരിക്കൻ ഭരണകൂടം ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. റൺവേയിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഹെലികോപ്റ്ററുമായി വിമാനം കൂട്ടിയിടിച്ചത്. 3 യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയുന്നതാണ് അപകടത്തിൽപ്പെട്ട സൈനിക ഹെലികോപ്റ്റർ. അപകടം നടക്കുന്നതിന് തൊട്ടു മുമ്പ് വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോൾ ടവറിൽ നിന്ന് ഹെലികോപ്റ്ററിലെ പൈലറ്റിനോട് എതിർദിശയിൽ നിന്ന് വിമാനം വരുന്നത് കാണാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതിന്റെ ഓഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപകടം നടന്ന സെക്കൻഡുകൾക്കകം മറ്റൊരു വിമാനത്തിന്റെ പൈലറ്റ് കൺട്രോൾ ടവറിനോട് നിങ്ങൾ ഈ ദൃശ്യങ്ങൾ കാണുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതിന്റെ ഓഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. വൻതോതിലുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. സെർച്ച് ലൈറ്റുകൾ ഘടിപ്പിച്ച ഹെലികോപ്റ്ററുകളും രക്ഷാപ്രവർത്തനം നടത്തുന്നതിനായി രംഗത്തുണ്ട്. അതിശൈത്യം കാരണം പോട്ടോമാക് നദിയിലെ വെള്ളം തണുത്തു കിടക്കുകയാണ്. വിമാനത്തിലെ യാത്രക്കാരിൽ വെള്ളത്തിൽ വീണവർക്ക് ഇത് കൂടുതൽ ദുരിതമാകാനും സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. 15 മുതൽ 20 മിനിറ്റുകൾ വരെ മാത്രമേ ഒരാൾക്ക് ഈ വെള്ളത്തിൽ കഴിയാൻ സാധിക്കൂ. കോസ്റ്റ് ഗാർഡും രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്തി വരുന്നതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. എന്തായാലും വളരെ വലിയ ഒരു ദുരന്തം തന്നെയാണ് സംഭവിച്ചത് അമേരിക്കയിൽ. ട്രംപ് റിപ്പീറ്റ് എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് ട്രംപ് പറയുകയും ചെയ്തു.